ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് oats വെച്ചിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നല്ല ഹൈ റിച്ച് പ്രോട്ടീനും ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ് ഇത്. സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. ഇനി ഒട്ടും വൈകാതെ തന്നെ നമുക്കതിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പോളം oats ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കപ്പോളം oats വെച്ചിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ മിനിമം ജ്യൂസിൻ്റെ ഒരു വലിയ ഗ്ലാസ് ഉണ്ടല്ലോ, അത് രണ്ട് ഗ്ലാസ് ജ്യൂസ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ അതിലേക്ക് ഇതാ ഞാനിപ്പോൾ ഒരു വലിയ സൈസിലുള്ള നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് പഴം എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. റോബസ്റ്റ് ആയാലും ഞാലിപ്പൂവനായാലും ഏത് പഴം വേണമെങ്കിലും നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇതാ ഈന്തപ്പഴമാണ് കേട്ടോ. ഈന്തപ്പഴം കൂടെ ഇട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് പഞ്ചസാരയോ ഹണിയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. പഞ്ചസാരയൊക്കെ അൺഹെൽത്തി ആണല്ലോ. അപ്പോൾ നമുക്ക് നല്ല healthy ആയിട്ട് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഈ ഈന്തപ്പഴത്തിൻ്റെ മധുരം തന്നെ അതിൽ നല്ലതുപോലെ തന്നെ ഉണ്ടാകും കേട്ടോ. പിന്നെ ആ പഴം എടുത്ത് ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും മധുരം തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാവും. ഇനിയിപ്പോൾ അതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂൺ നിറയെ ചിയാ സീഡും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പോളം പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് നല്ല കട്ടപ്പാലാണ്. ആ കട്ടപ്പാൽ നല്ല തണുപ്പൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് കുടിക്കാനായാലും പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കട്ടപ്പാലിനെ മാക്സിമം എടുക്കുക. അപ്പോൾ ഇതാ ഒരു കപ്പ് നിറയെ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അര കപ്പോളം സാദാ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് പീനട്ട്, ബദാം, കാഷ്യൂ കാഷ്യൂ നട്ട്സ് അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ സ്മൂത്തി രണ്ട് ഗ്ലാസ്സിലേക്കായിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ കണ്ടല്ലോ, അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് കേട്ടോ സ്മൂത്തി വേണ്ടത്. അധികം ലൂസാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റേ നഷ്ടമാവും. അപ്പോൾ ഇത്രയും തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം നമ്മൾ പാലൊരു കപ്പും അര കപ്പ് വെള്ളം, ഒന്നര കപ്പ് കറക്റ്റാണ് കേട്ടോ ഒരു കപ്പ് oats എടുക്കുമ്പോൾ. അപ്പോൾ ഇതാ രണ്ട് ഗ്ലാസ്സിലേക്കായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ വയറ് നിറയുകയും ചെയ്യും, ഒരുപാട് ടൈം നമുക്ക് വിശപ്പില്ലാതെ ഇരിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഡിന്നറായിട്ടും ഈവനിങ് സ്നാക്കായിട്ടൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ട് നല്ല healthy ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ thanks for watching. Bye.